രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കരട് ബജറ്റ് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി അവതരിപ്പിച്ച ബജറ്റ് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാണ് ഇത്തവണയും അവതരിപ്പിച്ചതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ അംഗം പി എം അനീഷ് കുറ്റപ്പെടുത്തി.
മണ്ണിനും കൃഷിക്കും വേണ്ടി ലക്ഷങ്ങൾ ബജറ്റിൽ വകയിരുത്തുമ്പോൾ കർഷകർ ഇന്നനുഭവിക്കുന്ന കാട്ടുമൃഗങ്ങളെ തുരത്തുവാനുള്ള നടപടിക്ക് വേണ്ടി ഒരു രൂപ പോലും വകയിരുത്തിയിട്ടില്ല എന്നും കൃഷിക്ക് വേണ്ടിയുള്ള യന്ത്രങ്ങൾ വാങ്ങിക്കാൻ ബജറ്റ് വകയിരുത്തുമ്പോൾ കഴിഞ്ഞ തവണ ലക്ഷങ്ങൾ മുടക്കി വാങ്ങിച്ച കാർഷിക യന്ത്രങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഇത് ആര് സംരക്ഷിക്കുമെന്നും പി എം അനീഷ് മറുപടി പ്രസംഗത്തിൽ പഞ്ചായത്ത് അധികൃതരോട് ചോദിച്ചു.
ഈ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം അടുത്ത വർഷമാണ് പദ്ധതികൾ ഉണ്ടാക്കുന്ന പ്രക്രിയയെല്ലാം നടക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലും നിങ്ങൾക്ക് അനുവദിക്കുന്ന പണത്തെ സംബന്ധിച്ച് കൃത്യമായി കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ കൃത്യമായി പണം അനുവദിക്കുന്ന ഒരു സംവിധാനമുണ്ടായി. ഇന്ന് അതും എടുത്തു കളഞ്ഞു. ഈ ബഡ്ജറ്റ് പരിശോധിച്ചാൽ എൻ്റെ കയ്യിൽ കഴിഞ്ഞ രണ്ട് വർഷം അവതരിപ്പിച്ച ബഡ്ജറ്റുകളുണ്ട്, ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റും എൻ്റെ കയ്യിലുണ്ട്. വളരെ രസകരവും ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ പത്രമാധ്യമങ്ങളുടെ സുഹൃത്തുക്കളുടെ എല്ലാ കയ്യിലും കിട്ടിയിട്ടുണ്ട്. ഒരേ വാചകങ്ങൾ അച്ചടിച്ച് വെച്ചിരിക്കുന്ന ബഡ്ജറ്റ്, ഒരു അക്കത്തിൽ പോലും അക്ഷരത്തിൽ പോലും വാക്കുകൾ പോലും വ്യത്യാസമില്ലാത്ത ബഡ്ജറ്റ്. അതിനും അപ്പുറത്തേക്ക് സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയ എന്ന നിലയ്ക്ക് നമുക്കതിനെ തള്ളിയാലും എല്ലാ ഹെഡിൻ്റെയും പണം കുറച്ച് ചുരുങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം രണ്ടര കോടി ആരോഗ്യ മേഖല, ഈ വർഷം രണ്ട് കോടി. അങ്ങനെ ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷം റോഡ് നേര റോഡ് വികസനത്തിന് എഴുപത്തിയഞ്ച് ലക്ഷം, ഈ വർഷം പതിനാറ് ലക്ഷം. അത് എല്ലാ പ്രവർത്തനങ്ങൾക്കും കഴിഞ്ഞ വർഷം എത്രയാണോ പണം വെച്ച് ആ പണം കുറച്ച് വെക്കുന്ന ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് സ്ഥിതിയിലേക്ക് കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ എത്തിക്കുന്നതിന് കേരളത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ് ആദ്യമായി ആമുഖമായി ബഡ്ജറ്റിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
കൂടാതെ ഈ ബജറ്റ് നൂറ് ശതമാനം ശരിയായ ബജറ്റല്ലെന്നും പ്രതിപക്ഷമംഗമെന്ന നിലയ്ക്ക് തനിക്കിതിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും പി എം അനീഷ് പറഞ്ഞു. എന്നാൽ ഇപ്പറഞ്ഞതെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും കൃഷിക്കും മറ്റെല്ലാ സാമഗ്രികൾക്കും പരിഗണന നൽകിക്കൊണ്ട് തന്നെയാണ് ബജറ്റ് അവതരിപ്പിച്ചത് എന്നും എല്ലാ അംഗങ്ങളെയും ഒരു കുടക്കീഴിൽ ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നടപടികളാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇതുവരെ ശ്രമിച്ചിട്ടുള്ളതെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് മറുപടി പറഞ്ഞു.
ഈ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഭവനരംഗത്ത് മാത്രമാണ് വിഹിതം മാറ്റിവെച്ചിട്ടുള്ളത് എന്ന പരാമർശം ശരിയല്ല.
സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയും വിദേശത്ത് തൊഴിൽ തേടി പോകുന്നതിന് നിയമപരമായ അനുവാദമുണ്ടെങ്കിൽ അതിനുകൂടി പണം മാറ്റിവെച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എവിടെയാണ് പട്ടികജാതി വിഭാഗത്തെ ഭവന നിർമ്മാണത്തിൽ മാത്രം ഒതുക്കുന്നത് ഏഹ്, എന്നതറിയില്ല. പക്ഷേ ഈ മൂന്ന് പ്രധാനപ്പെട്ട ഏഹ്, വിഷയങ്ങളും ഏഹ്, വരുന്ന കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പിന്നാക്ക വിഭാഗത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന് പുതിയ ഭരണസമിതി കണ്ട് അത് കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകും.
V C V news, Pazhayannur.